ഇഷ്ടായി.
അടിപൊളി. കുഞ്ഞാവ വരാറായി.
ആ, കുഞ്ഞാവ വരാറായി.
അപ്പൊ ഗൈസ്, നമുക്ക് ഇന്നൊരു കൊറിയർ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കതൊന്ന് അൺബോക്സിങ് ചെയ്ത് നോക്കിയാലോ? നല്ല രീതിയിൽ സേഫ് ആയിട്ടാണ് പാക്ക് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തുറക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരിക്കും കേട്ടോ. മാത്രമല്ല ഇൻസ്റ്റാഗ്രാം വഴി നമുക്ക് നമ്മുടെ ഉണ്ണിക്ക് കിട്ടുന്ന ആദ്യത്തെ ഗിഫ്റ്റാണ്. സോ അതുകൊണ്ട് thank you so much. നമുക്ക് എന്തായാലും അൺബോക്സിങ് ചെയ്ത് നോക്കി നോക്കാം.
അമ്പ സൂപ്പർ. അയ്യോ,
ആദ്യം തന്നെ ഇങ്ങനൊരു ബാസ്ക്കറ്റ് ആണ് കേട്ടോ നമുക്ക് കിട്ടിയിരുന്നത്.
ഞാനാദ്യമായിട്ടാ കണ്ടേ.
അതെ,
ഞാനാദ്യമായിട്ട് ഇങ്ങനത്തെ കണ്ടേ. നമ്മുടെ കാലത്തൊന്നും ഇതൊന്നും ഇല്ലല്ലോ.
അപ്പൊ അതില് വേറെ കുറച്ച് സാധനങ്ങളുണ്ട്. അപ്പൊ അത് നോക്കി നോക്കാം. ഇത് ഉണ്ണീനെ ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ബെഡാന്ന് തോന്നുന്നുണ്ട്.
ഇങ്ങനെ കെടുത്തിയിട്ട് ഇങ്ങനെ പിടിക്കാനുള്ളത് അല്ലേ?
ആ എടുക്ക. ആ അപ്പൊ നമുക്ക് അടുത്തത് അൺബോക്സിങ് ചെയ്യാം.
അതെ,
ഇതിങ്ങ ഇതിങ്ങനെ
ഇത് ഒറ്റയ്ക്ക് എടുത്ത് പൊക്കല്ലേ ഞാൻ അടുത്ത്.
രസമുണ്ട് കാണാൻ. ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു ബെഡും കൂടി ഇതിന്റെ കൂടെ അയച്ചിട്ടുണ്ട് കേട്ടാ. ഇതിന്റെ കൂടെ ഒരു മൊസ്കിറ്റോ നെറ്റും വരുന്നുണ്ട് കേട്ടാ. പിന്നെ കുഞ്ഞൊരു പില്ലോ, നല്ല ബാഗ് കേട്ടാ.
പിന്നെ അതെ,
ഇതാ ഇങ്ങനെ ഒരു ബാഗ്, നാല് നാല് കള്ളി ഉണ്ട് കേട്ടാ ഈ ബാഗിന്. ഇത് ഫീഡിങ് പില്ലോ ആണ്. ആ ഫീഡിങ് പില്ലോ ആണ് ഇത് കേട്ടാ. അപ്പൊ ഇത് ജസ്റ്റ് ഇങ്ങനെ വെച്ചിട്ട് ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ആ ഇത് ജസ്റ്റ് ഉണ്ണിയുടെ സൈഡിലൊക്കെ വെക്കണ പില്ലോ ആണെന്ന് തോന്നുന്നുണ്ട്.
ഇത് ഉണ്ണിയുടെ തലണയാണ്. അയ്യടാ.
ഇതാ രണ്ടെണ്ണം ഉണ്ട് കേട്ടാ, രണ്ട് സൈഡിൽ വെക്കാൻ പറ്റിയിട്ടുള്ളത്. അപ്പൊ ഇത്ര ഐറ്റംസ് ഒക്കെയാണ് ഇതിലുള്ളത് കേട്ടോ. അപ്പൊ അടിപൊളി ക്വാളിറ്റി ഉള്ള കുറച്ച് പ്രൊഡക്ട്സ് ആണ് അവർ നമുക്ക് അയച്ചു തന്നിരിക്കുന്നത്. എല്ലാം എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. കളറായാലും ക്വാളിറ്റി ആയാലും.
അതെ.
ഗിഫ്റ്റ് തന്ന പേജ് ഞാനിവിടെ ടാഗ് ചെയ്യാം, ചെക്ക് ചെയ്യാനായിട്ട് മറക്കണ്ട. അതേപോലെ തന്നെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പർച്ചേസ് ചെയ്യാനായിട്ട് മറക്കരുത്. Bye, see you.